ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu vlogs. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞാവിടെ ഒരു ചെറിയ ഡേ my ലൈഫാണ്. പിന്നെ ഒരു 8 മണി 8:30 ആവുന്ന സമയത്ത് കുഞ്ഞാവ് എഴുന്നേറ്റിട്ടുള്ളൂ. വെക്കേഷനല്ലേ, അതുകൊണ്ട് നേരെ വേണ്ടി എഴുന്നേൽക്കാറുള്ളൂ. അത് കഴിഞ്ഞു പുതപ്പൊക്കെ മടക്കിയിട്ടു ബ്രഷ് ചെയ്യാൻ പോയിട്ടുണ്ട്. ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ബൈബിള് വായിച്ചിട്ട് അതിലത്തെ വാക്യം നോട്ട് ബുക്കിൽ ഡേറ്റ് ഇട്ട് എഴുതാറുണ്ട്. ഇത് ഇവളുടെ ചേച്ചിക്ക് ഞാൻ ഇതുപോലെ മൂന്നാം ക്ലാസ് മുതലാണ് സ്റ്റാർട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ബൈബിളും നോട്ട് ബുക്കും പേനയും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം കുഞ്ഞാവ് മൂന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അവൾക്കതുപോലെ വാങ്ങിച്ചു കൊടുത്തു. അത് എഴുതും എല്ലാ ദിവസവും രാവിലെ. അത് കഴിഞ്ഞ് മുടിയൊക്കെ ചീന്തി ചായക്കുടിയൊക്കെ കഴിഞ്ഞു. മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മീൻ വാങ്ങിക്കാൻ ഞങ്ങളുടെ കൂടെ വരും. അത് വാങ്ങിച്ച് കൊടുന്ന് വെച്ചു വീട്ടിൽ. അത് കഴിഞ്ഞ് സൈക്കിളൊക്കെ എടുത്ത് പുറത്തേക്ക് ഒന്ന് രണ്ട് റൗണ്ടൊക്കെ ചവിട്ടും. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കുളിക്കും. കുളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചേച്ചിയുടെ ബനിയനാണ് എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ വലിയ ബനിയൻ ഇടാൻ തന്നെ ഇഷ്ടമുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞു പിന്നെ ടിവിയിൽ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഫർ റോളും കേക്കൊക്കെ തലേദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ ഒരു 11 മണിയാകുമ്പോൾ നല്ല മഴ ഇടിയിരുന്നു കേട്ടോ. അപ്പോൾ അതായപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങി വഞ്ചിയൊക്കെ ഉണ്ടാക്കി പുറത്ത് മഴയൊക്കെ പെയ്തപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ട് കളിക്കുക. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റീൽ ഇന്നലെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണണം. അത് കഴിഞ്ഞു മമ്മി ഇന്ന് വെള്ളിയാഴ്ച യോഗത്തിന് പോയിക്കാണ് കേട്ടോ. അപ്പോൾ യോഗം കഴിഞ്ഞിട്ട് വരാനുള്ള സമയമായിട്ടുണ്ട്. എന്നാലും ഇടിയും മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇറങ്ങുണ്ടാവുള്ളൂ. പിന്നെ പഞ്ഞിമിഠായി, മദാമ മിഠായി എന്നൊക്കെ പറയില്ലേ, അതുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത റീലിന് വേണ്ടി ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ സെറ്റാക്കി റീലിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ റീൽ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ റീല് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ എൻ്റെ അടുത്ത് വന്നിട്ട് സ്നേഹപ്രകടനമൊക്കെ നടത്തുകയാണ്. അങ്ങനെ മഴയല്ലേ, അപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഇങ്ങനെ കൂട്ടി പിടിച്ചിരിക്കുകയായിരുന്നു അവളെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് മമ്മി വന്നു. മമ്മി വന്നപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് കുറവായി. അപ്പോൾ അവിടെ ഓടിപ്പോയിട്ട് മമ്മിയുടെ കൂടെ കുടയിൽ ഇങ്ങോട്ട് തിരിച്ച് വരിക ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു 12 മണിക്ക് ബിഗ് ബോസിൻ്റെ റിപ്പീറ്റേഷൻ ഉണ്ട്, അതും കണ്ടു. അത് കണ്ടിട്ട് 1 മണിയാവുന്ന സമയത്ത് ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഊണിന് വെണ്ടക്കായ ഉപ്പേരിയും പിന്നെ കുട്ടല്ലേ കിളിമീൻ എന്ന് പറഞ്ഞിട്ട് ആ മീൻ വറുത്തതായിരുന്നു. അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും വെണ്ടക്കായ ഉപ്പേരിയും കൂടിയിട്ടാണ് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത്. അത് കഴിഞ്ഞ് 4 മണിക്ക് കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സോസൊക്കെ മുക്കിയിട്ട് അതും കഴിച്ചു. അത് നല്ല ഇഷ്ടമായി.
അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ നന്നായിട്ട് കുറവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം റൗണ്ട് അടിക്കാൻ പോയി സൈക്കിളിൻ്റെ മുകളിൽ. അപ്പോൾ പിള്ളേരൊക്കെ ആ സമയമാകുമ്പോൾ 5 മണിയാകുമ്പോഴേക്കും ഇറങ്ങും. അടുത്ത വീടുകളൊക്കെ കുറേ പിള്ളേരുണ്ട്. അപ്പോൾ പിള്ളേർ സെറ്റൊക്കെ ഇറങ്ങും. അത് കഴിഞ്ഞ് അവിടെ കളിച്ച് ഒരു 6 മണിയോട് കൂടിയിട്ട് വീട്ടിലേക്ക് കയറും. അത് കയറി കഴിഞ്ഞ് വീണ്ടും ഡാൻസും പരിപാടികളും കാര്യങ്ങളും. അപ്പോൾ ഇന്നിപ്പോൾ TV വെച്ചിട്ടില്ല, നല്ല ഇടി വെട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ TV ഒന്നും ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മമ്മി തേങ്ങ പൊളിക്കാൻ പിന്നിലേക്ക് പോയ സമയത്ത് കൂടെ പോയത് മമ്മിയുടെ തുണയ്ക്ക് ഇടിയൊക്കെ വെട്ടണ സമയത്തേ. അപ്പോൾ അവിടെ പഴയ സാധനങ്ങൾ കൊണ്ടിട്ടായിരുന്നു ബലൂൺ വീർപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അവിടെ കളിക്കുകയാണ്. അത് കഴിഞ്ഞു ഇടി വെട്ടണ കാരണം TV വെക്കാത്ത കാരണേ അവളെ കളി സാധനങ്ങളോടൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പണ്ടത്തെ ഒരു ബൊമ്മക്കുട്ടിയൊക്കെ ഉണ്ട്, അത് കളിച്ചു. പിന്നെ കുറച്ച് തലോണോണ്ട് കളിക്കും. അങ്ങനെ കളിച്ചു. രാത്രിക്ക് ദോശ കഴിച്ചേ, ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ദോശ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദോശ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് TV കുറച്ച് നേരം വെച്ച് കൊടുത്തു, ഒന്ന് ഇടി കുറവായ സമയത്ത്. അപ്പോൾ അതൊക്കെ TV ഒക്കെ കുറച്ച് നേരം കണ്ടു. വീണ്ടും ഇടി വെട്ടിയ സമയത്ത് അതൊക്കെ ഓഫാക്കി. പിന്നെ കുറച്ച് നേരം കൂടി കളിച്ചു. എന്നിട്ടൊരു 10 മണി വരെ കളിച്ചതിന് ശേഷം കിടന്നുറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നേക്ക് വരെ ബായ്.